ഹിഹി. അതാ വരുന്നു. തീർന്നടാ, നീ തീർന്നു. ഹിഹി. ഛേ, ആ കല്ലിൽ തടഞ്ഞു.
അക്കു ഇക്കു, ആ അൽപ്പാന്തൻ ചെന്നായ വഴിയെ പോകുന്നവരുടെ നേരെ കല്ലുരുട്ടി വിടുന്നു. വേറൊരു കല്ലിൽ തടഞ്ഞതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ഓക്കേ, ഒന്ന് പോയി നോക്കട്ടെ. എന്താ പരിപാടി? ഓ, ചേട്ടൻ തമാശയ്ക്ക് കല്ലുരുട്ടി കളിക്കുകയാ അല്ലേ?
ഹിഹി, തമാശയ്ക്കല്ല.
പക്ഷേ ഈ കല്ലുകളൊക്കെ ഇവിടെ കിടന്നാൽ ഉരുട്ടിവിടുന്ന കല്ല് തടയും.
അതെ, അതാണെന്റെ പ്രശ്നം.
ചുറ്റുമുള്ള കല്ല് മാറ്റണം. ഉരുട്ടുന്ന കല്ലിന് ചുറ്റും പുല്ലാണെങ്കിൽ ശരിക്കും ഉരുട്ടാം.
ശരിയാ, പുല്ലാണെങ്കിൽ തടയില്ല.
കല്ല് ഞങ്ങൾ മാറ്റാം. ചുറ്റും പുല്ലും റെഡിയാക്കാം.
കുറച്ച് സമയം വേണം. ചേട്ടൻ ഒരു മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് വാ.
ഹിഹി, മണ്ടന്മാർ. വഴിയാത്രക്കാർക്കു നേരെ കല്ലുരുട്ടാനാണെന്ന് മനസ്സിലായിട്ടില്ല. ഒരു മണിക്കൂറായല്ലോ, പോയി നോക്കാം. ങ്ങേ.
ഞങ്ങള് പറഞ്ഞില്ലേ ചുറ്റും പുല്ല് റെഡിയാക്കാമെന്ന്.
മണ്ടന്മാരെ, ചുറ്റും പുല്ല് എന്ന് പറഞ്ഞാൽ പുല്ല് കെട്ടി വെക്കലാണോ? മാറ്റടാ അത്.
ശരി, മാറ്റാം. ദാ ഇതങ്ങോട്ട് ഇട്ടു തരാം, പിടിക്കാമോ?
ങ്ങഹൂ ദക്. അമ്മേ, ഈ പുല്ലിനെന്താ ഇത്ര കട്ടി?
പുല്ലിന്റെ കെട്ടിനകത്ത് കല്ലുണ്ട്. അതായത് കല്ലിന് ചുറ്റും പുല്ല്. ഹിഹി.
നിങ്ങളെ കണ്ടതു നന്നായി. ഒരു സഹായം വേണം.
എന്തു പറ്റി?
ഞങ്ങളുടെ ഗുഹയ്ക്കു മുന്നിലെ ഒരു മരം വീണു. അതിൽ നിറയെ വള്ളികളുണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞു വള്ളി വെറുതെ കളയണ്ട, എല്ലാം എടുക്കാൻ. പക്ഷേ വള്ളി മുഴുവൻ എടുത്തപ്പോൾ കുറേ അധികമുണ്ട്. അതു കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു അത് വച്ച് മറ്റൊരു മരത്തിൽ ഒരു ഇരിപ്പിടമുണ്ടാക്കാൻ. വള്ളി മുഴുവൻ ഉപയോഗിക്കണം എന്നാണ് ഒരു കണ്ടീഷൻ. പിന്നെ ഒരു മണിക്കൂറിൽ ഇരിപ്പിടമുണ്ടാക്കി തീരണമെന്നും. അച്ഛൻ എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യുന്നതാ. ഞാനിങ്ങനെ ഊഞ്ഞാൽ പോലെ ഒരു സീറ്റുണ്ടാക്കി. പക്ഷേ. ഇങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയാൽ ഒരു മണിക്കൂറല്ല, ഒരു ദിവസം ഫുള്ള് വേണ്ടി വരും. വേറെ എന്തെങ്കിലും വഴി പറഞ്ഞു തരാമോ?
വേറെ വഴിയുണ്ട്. വള്ളി ഈ മരത്തിൽ ചുറ്റിക്കോളൂ.
ങേ, അത് ശരിയാവുമോ? സീറ്റ്.
ശരിയാവും.
ഈ വള്ളി തീരുമ്പോൾ അടുത്ത വള്ളി കൂട്ടിക്കെട്ടി ചുറ്റണം.
വള്ളി തീർന്നു.
ഇതുതന്നെ ഇരിപ്പിടം.
അയ്യടാ, ഉഗ്രൻ ഐഡിയ. ഇത് കണ്ടാൽ അച്ഛന് സന്തോഷമാകും.
ഞാനും അനിയനും കൂടി വടക്കേ കാട്ടിൽ നിന്ന് ഒരു പുതിയ ചെടി കൊണ്ടുവന്ന് നട്ടു. ഗുഹയ്ക്കു മുന്നിലാ നട്ടത്. അതിപ്പോ കുറച്ച് വലുതായി. പക്ഷേ ഇപ്പോൾ അതിനെന്തോ പ്രശ്നം. കാറ്റത്ത് വല്ലാതെ ഉലയുന്നു. ശക്തിയായി കാറ്റടിച്ചാൽ അത് വീഴും, ഉറപ്പാ.
മരം കുറച്ചുകൂടി വലുതാവുന്നതുവരെ കമ്പുകൾ നാട്ടി സപ്പോർട്ട് കൊടുത്താൽ മതി.
അതെനിക്കറിയാം. പക്ഷേ. എത്ര പറഞ്ഞിട്ടും അനിയൻ സമ്മതിക്കുന്നില്ല.
അതെന്താ?
താങ്ങാൻ കമ്പ് കൊടുക്കുന്നത് വയസ്സായവർക്കാത്രേ. ഈ മരം ചെറുപ്പമാണല്ലോ. ഇപ്പോഴേ ഊന്നുവടി കൊടുക്കുന്നത് മരത്തിന് അപമാനമാണത്രേ. എന്തെങ്കിലും സൂത്രം പറഞ്ഞ് അവനെ ഒന്ന് സമ്മതിപ്പിക്കണം.
ഞങ്ങൾ കുറച്ചു കഴിഞ്ഞ് അങ്ങോട്ട് വരാം. വരുമ്പോൾ ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം തരണം.
ങേ, ശരി. ങ്ങാ, അക്കു ഇക്കു വരൂ വരൂ. നടന്നു ക്ഷീണിച്ചതല്ലേ, കുറച്ച് വെള്ളം കുടിക്കാൻ തരാം. ങേ, ഇതെന്താ?
വെള്ളം വലിച്ചു കുടിക്കുന്ന കുഴലാ, സ്ട്രോ എന്ന് പറയും.
ഇപ്പോൾ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന സാധനമാ. ഈ മരവും ചെറുപ്പമല്ലേ, മരത്തിനും കുഴലുകൾ വെച്ച് കൊടുക്കാവുന്നതാ.
അതെന്തിനാ?
മരം മണ്ണിൽ നിന്ന് വെള്ളം കുടിക്കില്ലേ, അതിൽ സ്ട്രോ ഇട്ട് കൊടുത്താൽ ഫാഷനാ.
മുളവടി വെച്ച് കൊടുത്താൽ മതി. ഇനി മരം വെള്ളം വലിച്ചു കുടിച്ചോളും.
ഹയ്യടാ. ആഹാ, ഇവന്മാരുടെ സൂത്രം കൊള്ളാം. ഇപ്പോൾ മരത്തിന് സപ്പോർട്ടായി. അക്കു ഇക്കു വേഗം വാ, എന്റെ അനുജൻ ഗുഹ തുളയ്ക്കുന്നു.
ങേ, എന്തിന്?
വെളിച്ചം കിട്ടാനാണത്രേ. ഗുഹയ്ക്കു മുന്നിലേക്ക് ഒരു മരക്കമ്പ് വളർന്നു നിൽപ്പുണ്ട്. അതുകാരണം ഗുഹയ്ക്കകത്തേക്ക് വേണ്ടത്ര വെളിച്ചം കിട്ടുന്നില്ലെന്നാ അവന്റെ പരാതി. അവൻ ആ കൊമ്പ് വെട്ടാനൊരുങ്ങിയതാ. അതു ഞാൻ സമ്മതിച്ചില്ല. വെട്ടിയാൽ ഗുഹയ്ക്കകത്തേക്ക് കൂടുതൽ വെയിലടിക്കും. കൊമ്പ് വെട്ടാൻ പറ്റില്ലെങ്കിൽ വെളിച്ചം കിട്ടാൻ ഗുഹയുടെ മുകളിൽ തുളയ്ക്കും എന്നവന് വാശി.
തുളച്ചാൽ മഴ പെയ്യുമ്പോൾ ചോരില്ലേ?
അതവനോട് പറഞ്ഞതാ, കേൾക്കണ്ടേ.
ടിക് ടിക്.
അയ്യോ, അവൻ കുറെ തുളച്ചു. നീ ഗുഹ തുളച്ചോ? ചെറിയ തുളയായി, ഇനി വലുതാക്കണം.
വേണ്ട, വേറെ വഴിയുണ്ട്.
ഇപ്പോൾ തുളച്ച ചെറിയ തുള നമുക്ക് ഉപയോഗിക്കാം.
എ എങ്ങനെ?
വെളിച്ചം മറയ്ക്കുന്ന കൊമ്പിൽ വള്ളി കെട്ടി മറ്റേ അറ്റം ഗുഹയിലെ തുളയിലൂടെ എടുക്കുക.
എന്നിട്ട് ഗുഹയ്ക്കകത്ത് ഒരു കല്ലിലേക്ക് അത് വലിച്ചു കെട്ടാം.
ഇനി വെളിച്ചം വേണ്ടാത്തപ്പോൾ ആ വള്ളി അഴിച്ചു കൊടുത്താൽ മതി. ചില്ല താഴ്ന്നുവന്ന് ഗുഹയ്ക്കകത്തു തണൽ കിട്ടും.
ഹയ്യടാ, ഉഗ്രൻ സൂത്രം.